ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് കാ ബജി തയ്യാറാക്കിയാലോ? കാ ബജി, വാഴയ്ക്ക ബജി, മലക്കറി മലക്കറിയിൽ കിട്ടുന്ന ആ ഒരു കായില്ലേ, ആ കാ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ബജി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ മലക്കറിയിൽ കിട്ടുന്ന രണ്ട് കാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ഒരുപാട് ചീകി കളയുന്നൊന്നുമില്ല, ഇതിൻ്റെ പുറത്തു നിന്ന് ഒരല്പം മാത്രം ചീകി കളയുന്നതേ ഉള്ളൂ. നമുക്ക് കാ ബജി തയ്യാറാക്കാനായിട്ട് ഇതിൻ്റെ തോലോട് കൂടി, തോലെന്ന് പറഞ്ഞാൽ ഒരല്പം മാത്രം ചീകി കളഞ്ഞിട്ട് നമ്മളിത് ബജി തയ്യാറാക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ പുറത്ത് നിന്ന് അല്പം തോലിതാ ഈ കാണിക്കുന്നത് പോലെ ചീകി മാറ്റാവുന്നതാണ്. നമുക്ക് ഈ ഒരു കായിൽ നിന്ന് തന്നെ എട്ട് കാ ബജി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ കാ ബജി തയ്യാറാക്കുന്നത് കടലമാവിലാണ്. കടലമാവിൽ തയ്യാറാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ ചീകി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും അല്പമൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് നമ്മുടെ കാ ബജിക്ക് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. കണ്ടോ, നമ്മൾ ചീകി കളഞ്ഞ ഇതിൻ്റെ തോലുണ്ട്, ഇതിൽ ഒരല്പം മാത്രമേ ഞങ്ങൾ നമ്മൾ ചീകി കളഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മളത് സ്ലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വീതി കൂടിയ ഭാഗത്തുനിന്ന് മാത്രമേ നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കാവൂ. എന്നാലേ നല്ലൊരു ഷേപ്പിന് നമ്മുടെ ബജി കിട്ടത്തുള്ളൂ. നമുക്കിത് നല്ല നൈസായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ടി കൂടിപ്പോയാൽ വേകാനും പാടായിരിക്കും, അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തുമില്ല. നമുക്ക് എത്രത്തോളം നൈസായിട്ട് അതിനെ ചീകിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ടത് ചീകിയെടുക്കാം. ഞാനിപ്പം ഒരു കാ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മളൊരു കായിൽ നിന്ന് തന്നെ കണ്ടോ എട്ട് പത്തെണ്ണം നമ്മൾ ചീകി എടുത്തിട്ടുണ്ട്. നമ്മളിത് മാവ് തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രമേ കാ ചീകി എടുക്കാവുള്ളൂ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നേരത്തെ ചീകിയെന്നേ ഉള്ളൂ. ഇനി നമ്മളിത് തയ്യാറാക്കുന്നത് കടലമാവിലാണ്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ രണ്ട് കപ്പ് രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് ഗ്ലാസ് കടലമാവ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ഗ്ലാസ് കടലമാവിന് അര ഗ്ലാസ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പുട്ടിൻ്റെ അരിപ്പൊടി, തരിതരിപ്പുള്ള അരിപ്പൊടി മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തരിതരിപ്പില്ലാത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ എടുത്താൽ ആ ഒരു ബജി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പുട്ടിൻ്റെ പുട്ടിൻ്റെ മാവ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മാവിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഒന്നേകാൽ ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോ ഈ പൊടികളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാവൂ. നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പൊടികളെല്ലാം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ആദ്യമേ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് അത് ലൂസായി പോവും. നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം പരുവമായിട്ട് നമുക്ക് അല്പം കൂടി വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കാം. മാവ് ഓവറായിട്ട് ലൂസായി പോയാൽ ബജി തയ്യാറാക്കുമ്പോൾ എണ്ണ കൂടുതൽ കുടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് കേക്കിൻ്റെ ഒരു ബാറ്ററിൻ്റെ ആ ഒരു പരുവമില്ലേ, ആ ഒരു തിക്ക് പരുവമാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മാവെല്ലാം കലക്കിയതിന് ശേഷം എണ്ണ ചൂടാക്കാനായിട്ട് വച്ചതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഈ ബേക്കിംഗ് പൗഡർ ചേർക്കാൻ പാടില്ല. എണ്ണ ചൂടാക്കാൻ വച്ചതിന് ശേഷം എണ്ണ ചൂടാക്കാനും വെച്ച് നമ്മൾ കായും സ്ലൈസ് ചെയ്ത് വച്ചതിന് ശേഷം മാത്രം നമ്മൾ കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഓയിൽ ചൂടാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാബജി മാവിൽ നല്ലതുപോലെ രണ്ട് സൈഡും ഡിപ്പ് ചെയ്തതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ ഒരു കാബജി ഇട്ടിട്ടുണ്ട്, ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറിയ പാനാണ് അടുപ്പിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ആദ്യം ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ ഇത് ഫ്രൈ ആയി ഫ്രൈ ആവുന്ന സമയത്ത് രണ്ടാമത്തെ കാ കൂടി നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുക ആവശ്യത്തിന്. ഇപ്പം നമ്മുടെ കാബജി ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാവുന്നതാണ്. നമ്മൾ അത്രയ്ക്കും സിമ്പിളായിട്ടും സ്ലൈസായിട്ടല്ലേ നമ്മൾ ചെറുതായിട്ട് കട്ടി കുറച്ചല്ലേ നമ്മൾ ഈ കാ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കാബജി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചട്നി കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്.
അപ്പോൾ നമ്മുടെ കാബജി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്ക് ബാക്കിയിരിക്കുന്ന കാബജി കൂടി ഇതേപോലെ നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാം. കണ്ടോ, എണ്ണയിലിടുന്ന നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് പൊങ്ങി വന്നതിന് ശേഷമേ നമ്മൾ തിരിച്ചിടാവൂ. കണ്ടോ, എണ്ണ ചൂടായി നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മളെല്ലാ കാബജിയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും ഇതേപോലത്തെ ഒരു കാബജി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കാബജിയും ചട്നിയും തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ തയ്യാറാക്കുന്നത് കടലമാവിൽ മാത്രമേ തയ്യാറാക്കാവൂ. കണ്ടോ, എന്ത് സോഫ്റ്റും ടേസ്റ്റുമാണെന്നറിയാവോ? അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം കമൻറ്റിൽ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.